Hi guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് നല്ല ഇറച്ചിക്കറിയുടെയൊക്കെ ഒരു ടേസ്റ്റിലുള്ള ഒരു നാടൻ കറി, കടച്ചക്ക കറിയാണ് വെക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഞാനിത് ഇവിടെ ഒരു ചെറിയ കടച്ചക്ക എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ നന്നായിട്ട് തൊലിയൊക്കെ ഒന്ന് ചെത്തി കളഞ്ഞിട്ട് വൃത്തിയാക്കിയിട്ട് എടുക്കണം. അപ്പോൾ നമ്മൾ ഈ കടച്ചക്ക ചെത്തുന്നതിന് മുമ്പേ ഒന്ന് വാഷ് ചെയ്യുക, ചെത്തി കഴിഞ്ഞിട്ടും ഒന്ന് വാഷ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് ഇതുപോലെ ഒന്ന് എന്താണ് പീസാക്കുക. അതിൻ്റെ നടുക്കുള്ള ഭാഗം നമുക്ക് വേണ്ട, അതൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. എന്നിട്ട് ഒന്ന് വാഷ് ചെയ്തെടുക്കാം. ഇനി ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് നമുക്ക് എടുക്കാം. വളരെ ടേസ്റ്റിയുള്ളൊരു റെസിപ്പിയാണ് കേട്ടോ. എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമുള്ളൊരു റെസിപ്പിയാണ്. ഇനി നമ്മളൊരു കറിച്ചട്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ നന്നായിട്ട് കഴുകി വെച്ചിരിക്കുന്ന കടച്ചക്ക ഇട്ട് കൊടുക്കാം. അപ്പം നിങ്ങൾ ഈ കടച്ചക്ക ചെത്തുമ്പോൾ കയ്യിൽ കുറച്ച് വെളിച്ചെണ്ണ പുരട്ടിയാൽ അതിൻ്റെ ഒരു കറയുണ്ട്, അത് നമ്മുടെ കയ്യിലൊക്കെ പറ്റാതിരിക്കും കേട്ടോ. ഇനി അതിലേക്ക് കുറച്ച് വെളുത്തുള്ളിയും അതുപോലെ കുറച്ചധികം ഒരു പത്ത് എന്താണ് ചെറിയ ഉള്ളി, പിന്നെ കറിവേപ്പില, പിന്നെ അതിലേക്ക് നമുക്കിനി കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇനി നമുക്കതിന് ആവശ്യത്തിനുള്ള എന്താണ് ഉപ്പും കൂടി ചേർത്തിട്ട് അതൊന്ന് വേവിക്കാനായിട്ട് നമുക്ക് മാറ്റി വയ്ക്കാം. അപ്പം ഉപ്പൊക്കെ നിങ്ങൾ നോക്കിയിട്ടിടാം. ഇനി നമുക്ക് വേണ്ടത് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് തേങ്ങ നമ്മൾ വറുത്തെടുക്കാനായിട്ട് പോവാണ്. അപ്പം തേങ്ങയും അതിൻ്റെ കൂടെ നമുക്കിനി വേണ്ടത് കുറച്ച് പെരിഞ്ജീരകം. പെരിഞ്ജീരകം ഇടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാകും. അതുകൊണ്ട് അത് സ്കിപ്പ് ചെയ്യാതെ കുറച്ച് പെരിഞ്ജീരകം കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് ഇളക്കി കൊടുത്ത് നമുക്ക് തേങ്ങയൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഇതേ ഈ ഒരു പരുവൊക്കെ ആകുമ്പോഴത്തേക്ക് ഇനി നമുക്കതിലേക്ക് പൊടികളൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം കുറച്ച് മല്ലിപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് മുളക് പൊടി എരിവിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് കാശ്മീരി മുളക് പൊടി വേണമെങ്കിൽ അങ്ങനെ ഇടാം. അതല്ല നിങ്ങൾക്ക് എരിവാണ് ഇഷ്ടമെന്നുണ്ടെങ്കിൽ സാധാ മുളക് പൊടി. ഇനി കുറച്ച് ഗരം മസാലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുത്ത് പൊടിയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നവരെ ഇളക്കി കൊടുത്തെടുക്കാം. ഇനി അതൊന്ന് തണുക്കാനായിട്ട് റെസ്റ്റ് ചെയ്യാൻ വെച്ച് തണുത്ത് കഴിയുമ്പം ഒരു മിക്സിയിൽ നല്ല പേസ്റ്റ് രൂപത്തിലൊന്ന് അരച്ചെടുക്കാം. അതിനുശേഷം നമ്മുടെ കടച്ചക്ക ഇവിടെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ അരപ്പ് അതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പം നിങ്ങൾ ഈ അരപ്പ് അരയ്ക്കുമ്പോൾ വെള്ളം ചേർക്കാതെ അരയ്ക്കാൻ പറ്റുമെങ്കിൽ അത്രയും ടേസ്റ്റാണ്. അങ്ങനെ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കടുകും കൂടി താളിച്ചാൽ നമ്മുടെ കറി റെഡിയാകും. അപ്പോൾ ഒരു പാൻ അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. വെളിച്ചെണ്ണയിൽ തന്നെ ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കപ്പോഴാണ് ആ ഒരു നാടൻ ടേസ്റ്റൊക്കെ കിട്ടുക. വെളിച്ചെണ്ണ ചൂടാകുമ്പോഴത്തേക്ക് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ചെറിയുള്ളി ചെറുതായിട്ട് അരിഞ്ഞതും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഓക്കെ. ഇനി ചെറിയ എന്താണ് വറ്റൽമുളക് ഉണ്ടെങ്കിൽ അതും കൂടി ഇട്ട് കൊടുത്താൽ വളരെ സൂപ്പറായിരിക്കും. അപ്പോൾ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ റെസിപ്പി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.